കേരളത്തിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ഇൻഫർമേഷനാണ്. കേരളത്തിലെ KSRTC സ്വിഫ്റ്റിൽ നിലവിലുള്ള ഡ്രൈവർ-കം-കണ്ടക്ടർ പോസ്റ്റിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. 400 ഒഴിവുകളാണുള്ളത്. ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. 2024 ജൂൺ 30 വരെയാണ് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയുക. ഇതിനുവേണ്ടി യോഗ്യത പറയുകയാണെങ്കിൽ 10-ാം ക്ലാസ് പാസ്സായിരിക്കുക. അതുപോലെ 30-ലധികം സീറ്റുള്ള ഹെവി പാസഞ്ചർ വെഹിക്കിൾ ഓടിച്ചിട്ടുള്ള 5 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. മാത്രമല്ല, തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും കണ്ടക്ടർ ലൈസൻസ് നേടണം എന്ന നിബന്ധനകളുണ്ട്. ഇംഗ്ലീഷും മലയാളവും എഴുതുവാനും വായിക്കുവാനും അറിഞ്ഞിരിക്കണം. പ്രായപരിധി പറയുകയാണെങ്കിൽ 24 മുതൽ 55 വയസ്സ് വരെയുള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാൻ കഴിയും. ശമ്പളം പറയുകയാണെങ്കിൽ 8 മണിക്കൂർ ഡ്യൂട്ടിക്ക് 715 രൂപയാണ്. അത് കഴിഞ്ഞ് അധിക മണിക്കൂറിന് 130 രൂപ അധിക അലവൻസ് ആയിട്ടും ലഭിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എഴുത്ത് പരീക്ഷ ഉണ്ടാകും, ഡ്രൈവിംഗ് ടെസ്റ്റ് ഉണ്ടാകും, അതിനുശേഷം ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും, അതിനുശേഷമായിരിക്കും ഫൈനൽ സെലക്ഷൻ നടത്തുക. ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് www.cmd.kerala.gov.in എന്ന സൈറ്റ് വഴി വേണം അപേക്ഷിക്കാനായിട്ടുള്ള. അവസാന തീയതി 2024 ജൂൺ 30 ആണെന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ആകെ ഒഴിവുകൾ 400 ആണ് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. Thank.